Thiruvachanapradheepam-ത്തിന്റെ ശ്രോതാക്കളായ ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. ദൈവവചനം കേൾക്കുന്ന ഏവരെയും കർത്താവ് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് നാം അല്പസമയം ചിന്തിക്കുന്നത് സംഖ്യാപുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം പത്താം വാക്യത്തെ ആസ്പദമാക്കിയാണ്. ബിലെയാമിൻ്റെ വാക്കുകളാണിത്. ഭക്തൻ മരിക്കുന്നത് പോലെ ഞാൻ മരിക്കട്ടെ. നല്ലൊരാഗ്രഹമാണ് ബിലെയാം പ്രകടിപ്പിക്കുന്നത്. മരണം ഒരു യാഥാർത്ഥ്യമാണ് എന്ന് നമുക്കേവർക്കും അറിയാം. പാപമാണ് നമ്മെ മരണത്തിലേക്ക് നയിച്ചത്. പാപത്തിൻ്റെ ശമ്പളം മരണമത്രേ എന്ന് തിരുവചനം പറയുന്നു. മരണം കേവലം ശാരീരികം മാത്രമല്ല, ആത്മീക മരണവും നിത്യമരണം അഥവാ രണ്ടാം മരണവും മനുഷ്യനുണ്ട് എന്ന് വചനം നമ്മെ പഠിപ്പിക്കുന്നു. ശാരീരിക മരണം കൊണ്ടെല്ലാം അവസാനിച്ചു എന്ന് ചിന്തിക്കുന്നവരാണ് അധികം പേരും. ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടുവാൻ ആഗ്രഹിക്കുന്നവർ അതുകൊണ്ടാണ് ആത്മഹത്യ ചെയ്യുന്നത്. അതുകൊണ്ട് തീരുന്നില്ല. മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട് എന്ന് ബൈബിളും മറ്റു മതഗ്രന്ഥങ്ങളുമെല്ലാം നമ്മെ പഠിപ്പിക്കുന്നു. പാപം ചെയ്ത മനുഷ്യൻ ആത്മീയമായി മരിച്ചവനാണ്. ആത്മീയ മരണം നമ്മെ നിത്യമായ മരണത്തിലേക്ക് നയിക്കുന്നു. അതിൽ നമ്മെ വിടുവിക്കുവാൻ ക്രിസ്തു ലോകത്തിലേക്ക് വന്നു എന്നുള്ളത് യാഥാർത്ഥ്യമായ സംഗതിയാണ്. നമ്മുടെ പാപങ്ങൾക്കുള്ള ശിക്ഷ ക്രിസ്തു നമുക്ക് പകരം ക്രൂശിൽ അനുഭവിച്ചതുകൊണ്ട് അത് വിശ്വസിക്കുന്ന ഏവർക്കും പാപത്തിൻ്റെ ശമ്പളമായ മരണത്തിൽ നിന്നും വിടുതലുണ്ട്. വിശ്വാസത്താൽ യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷകനും കർത്താവുമായി സ്വീകരിച്ചവർ രണ്ടാം മരണത്തിൽ നിന്ന് അഥവാ നിത്യമായ മരണത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് നിത്യ ജീവൻ പ്രാപിച്ചവരായിത്തീരുന്നു. അവർ ഇനി നിത്യമരണത്തെ പേടിക്കേണ്ടതില്ല. ശാരീരിക മരണം സംഭവിക്കാമെങ്കിലും അവർ നിത്യജീവൻ ലഭിച്ചവരാകയാൽ ദൈവത്തോടുകൂടെ വസിക്കുവാൻ കഴിയുന്ന സ്വർഗീയ അനുഭവം അവർക്കുണ്ടായിരിക്കും. ഭക്തൻ മരിക്കുന്നത് പോലെ അവർക്ക് മരിക്കുവാൻ കഴിയും. അല്ലാത്തവർ ഭക്തന്മാർ മരിക്കുന്നത് പോലെ മരിക്കണമെന്ന് ആഗ്രഹിച്ചാലും അതിന് സാധ്യമല്ല. കാരണം ഒരു ഭക്തനായി ജീവിക്കുവാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ജീവിതകാലം മുഴുവൻ പാപത്തിൽ ജീവിച്ച ഒരു വ്യക്തിക്ക് മരണശേഷം ചെയ്യുന്ന ഏതെങ്കിലും മതകർമ്മങ്ങൾ കൊണ്ട് മോക്ഷം ലഭിക്കുമെന്ന് ചിന്തിക്കുന്നത് മിഥ്യയാണ്. പാപികളായ മനുഷ്യരെ സ്വർഗത്തിലെത്തിക്കുവാൻ കഴിയുന്ന ഒരു കുറുക്കുവഴികളും മനുഷ്യൻ കണ്ടെത്തിയിട്ടില്ല. എന്നാൽ ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു അരുളി ചെയ്ത യേശുക്രിസ്തുവിൽ കൂടെ പാപികൾക്ക് പരലോകം പോകുവാൻ കഴിയും. ക്രൂശിൽ മരിക്കുവാൻ പോകുന്ന കള്ളനോട് കർത്താവ് തൻ്റെ അനുതാപവും യേശുക്രിസ്തുവുള്ള വിശ്വാസവും മൂലം നീ ഇന്ന് എന്നോടുകൂടെ പറുദീസയിലിരിക്കുമെന്ന് പറഞ്ഞു. പാപിയെ പറുദീസയിലെത്തിക്കുവാൻ കഴിയുന്ന ഏക വ്യക്തി യേശുക്രിസ്തുവാണ്. പാപങ്ങൾ മോചിക്കുവാൻ മനുഷ്യർക്ക് ദൈവം അധികാരം നൽകിയിട്ടില്ല. പാപമോചനം നൽകാമെന്ന് വ്യാമോഹിപ്പിച്ച് മനുഷ്യൻ ചെയ്യുന്ന കർമ്മങ്ങൾ യാതൊരു ഫലവും ചെയ്യുന്നില്ല. എന്നാൽ മകനെ, നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു, മകളെ, നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്ന ദൈവശബ്ദം കർത്താവായ യേശു ക്രിസ്തുവിൽ നിന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ ഇനി ഭക്തൻ മരിക്കുന്നത് പോലെ മരിക്കുവാൻ കഴിയും. അതുകൊണ്ടാണ് നൂറ്റി പതിനാറാം സങ്കീർത്തനത്തിൽ തൻ്റെ ഭക്തന്മാരുടെ മരണം യഹോവയ്ക്ക് വിലയേറിയതാകുമെന്ന് വായിക്കുന്നത്. അപ്പോൾ തന്നെ യെഹെസ്കേൽ പ്രവചനം പതിനെട്ടാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ ദുഷ്ടന്റെ മരണത്തിൽ എനിക്ക് അല്പമെങ്കിലും താല്പര്യമുണ്ടോ? അവൻ തൻ്റെ വഴികളെ വിട്ടുതിരിഞ്ഞ് ജീവിക്കണമെന്നല്ലയോ എൻ്റെ താല്പര്യം എന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. മുപ്പത്തിരണ്ടാം വാക്യത്തിൽ മരിക്കുന്നവൻ്റെ മരണത്തിൽ എനിക്കിഷ്ടമില്ല എന്ന് ദൈവം അരുളി ചെയ്യുന്നു. ആകയാൽ പാപങ്ങളെക്കുറിച്ച് അനുതപിച്ച് മാനസാന്തരപ്പെട്ട് ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞുകൊള്ളുക, എന്നാൽ ദൈവം നിന്നിൽ പ്രസാദിക്കും. ജീവിതം ദൈവത്തിന് പ്രസാദകരമെങ്കിൽ മരണവും ദൈവത്തിന് വിലയേറിയതായിരിക്കും. ബിലെയാമിന് ഭക്തൻ മരിക്കുന്നത് പോലെ മരിക്കുവാൻ കഴിഞ്ഞില്ല. ജനനവും മരണവും ദൈവഹിതത്താൽ ദൈവത്തിൻ്റെ സമയത്ത് നടക്കുന്നു. എന്നാൽ നമ്മുടെ ജീവിതകാലം എത്രയായാലും നാം അതിന് ദൈവസന്നിധിയിൽ കണക്ക് കൊടുക്കേണ്ടവരാണ്. നമ്മെ ദൈവസന്നിധിയിൽ നീതിയുള്ളവരായി നിർത്തുവാൻ നീതിമാനായവൻ നീതികെട്ടവരായി നമുക്ക് വേണ്ടി കഷ്ടമനുഭവിച്ചിരിക്കയാൽ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് നീതീകരണം പ്രാപിച്ചവരായി ദൈവമഹത്വത്തിനായി സമർപ്പിക്കപ്പെട്ട ജീവിതം നയിക്കുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. നമ്മുടെ ജീവിതം ദൈവത്തിന് പ്രസാദകരമായിരിക്കട്ടെ. നമുക്ക് കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് ദൈവഭക്തിയുള്ളവരായി ദൈവഭക്തന് യോജിച്ച നിലയിലുള്ള ജീവിതം നയിക്കുവാൻ, ആ നിലയിൽ നമ്മുടെ അന്ത്യവും അനുഗ്രഹിക്കപ്പെട്ടതായിരിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ബിലെയാമിൻ്റെ ആഗ്രഹം സഫലമായില്ലല്ലോ, എന്നാൽ തൻ്റെ ഭക്തന്മാരുടെ മരണം യഹോവയ്ക്ക് വിലയേറിയതാകുന്നുവെന്ന് അരുളി ചെയ്തതുപോലെ ഞങ്ങളും കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് നീതിയുള്ള ജീവിതം നയിച്ച് ദൈവഭക്തിയോടുകൂടെ ജീവിച്ച് അങ്ങേക്ക് പ്രസാദമുള്ള ഒരു അന്ത്യം ലഭിപ്പാൻ തക്കവണ്ണം ഞങ്ങൾക്ക് കൃപ ചെയ്യണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ക്രിസ്തുയേശുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ.